അസ്സലാമു അലൈക്കും. കണ്ണേറിനെയും നാവൂറിനെയും കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. എന്നാലും അറിയാത്ത ചിലർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. നമ്മുടെ സന്തോഷവാർത്ത മറ്റൊരാൾ അറിയുമ്പോൾ അത് ആശ്ചര്യത്തോടെയും അത്ഭുതത്തോടെയും അസൂയയോട് കൂടെയും നോക്കുമ്പോഴാണ് കണ്ണേർ ഉണ്ടാവുന്നത്. എല്ലാ മതവിശ്വാസികളും കണ്ണേറിനെ പേടിയോട് കൂടെയാണ് നോക്കുന്നത്. സയന്റിഫിക്കലി പോലും ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കണ്ണേറും നാവൂറും മൂലം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കുടുംബത്തിലെ സമാധാനവും നമുക്ക് നഷ്ടപ്പെടും. മാത്രമല്ല എപ്പോഴും കരഞ്ഞിരിക്കാനും ആവലാതിപ്പെടാനും മാത്രമേ നമുക്ക് നേരമുണ്ടാവുകയുള്ളൂ. ഈ പത്ത് അടയാളങ്ങളിൽ ഏതെങ്കിലും ഒരു അടയാളം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കണ്ണേറും നാവൂറും തട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താം. അത് മനസ്സിലായാൽ ഉടനെ അതിനുള്ള പ്രതിനിധി കണ്ടെത്തണം. ഇല്ലെങ്കിൽ ഒരു നല്ല കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല. ഒന്ന്. കൈകാൽ കടച്ചിൽ. രണ്ട്. അമിതമായുള്ള ക്ഷീണം. മൂന്ന്. ഇടക്കിടക്ക് കോട്ടുവായ ഇടുക. നാല്. കാര്യതടസ്സം. അഞ്ച്. പെട്ടെന്നുണ്ടാവുന്ന രോഗം. ആറ്. കണ്ണിന് ഇരുട്ട് സംഭവിക്കുക. ഏഴ്. ചെവിയിൽ ഒരു തരം ശബ്ദം കേൾക്കുക. എട്ട്. എന്ത് കാര്യം ചെയ്യുമ്പോഴും സംശയരോഗം പോലെ. ഒമ്പത്. എത്ര കൂട്ടിയാലും തികയാത്ത ഒരുക്കം. പത്ത്. രക്തസംബന്ധമായ രോഗങ്ങൾ. മാത്രമല്ല കണ്ണേറ് കൊണ്ട് മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് തീർച്ചയായും ഇതിന് പ്രതിനിധി കണ്ടെത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ വീടെന്ന സ്വപ്നവും വിവാഹം, ജോലി ഒന്നും തന്നെ നടക്കുകയില്ല. മാത്രമല്ല സ്വപ്നങ്ങൾ എല്ലാം ഇല്ലാതാവും. ചെറിയ കുഞ്ഞുങ്ങൾക്ക് രോഗം വരും. നിങ്ങളുടെ സൗന്ദര്യം നശിക്കും. സമ്പത്ത് നശിക്കും. എല്ലാവരും കണ്ണേറിനെയും നാവൂറിനെയും തീർച്ചയായും സൂക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്ത ഒരു ദിക്റാണ്. ബിസ്മില്ലാഹി യുബ്രീക വമിൻ കുല്ല ദാഇൻ യശ്ഫീക വമിൻ ശർറ ഹാസിദിൻ ഇദാ ഹസദ് വശർറ കുല്ല ദീ ഐൻ. ഈ അടയാളങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ കണ്ണേറിനു ഈ ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.